കോഴിക്കോട് ഒരു യാത്രക്കാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന ഓട്ടോ ഡ്രൈവറെക്കുറിച്ചുള്ള വാർത്ത പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ആ ഓട്ടോ ഡ്രൈവർ അറസ്റ്റിലായിരിക്കുന്നു. നല്ലളം കുണ്ടായിത്തോട് സ്വദേശി കുളത്തറമ്മൽ വീട്ടിൽ ഉണ്ണികൃഷ്ണനാണ് അറസ്റ്റിലായിരിക്കുന്നത്. കോഴിക്കോട് നഗരത്തിൽ രാത്രികാലത്ത് സ്ഥിരം ഓട്ടോ ഓടിക്കുന്ന ഉണ്ണികൃഷ്ണന് ജീവകാരുണ്യ പ്രവർത്തനം കൂടി ഉണ്ടായിരുന്നുവെന്ന് പറയുമ്പോൾ അതിലൊരു വലിയ തമാശ ഒളിഞ്ഞിരിക്കുന്നു. എന്തായാലും ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി സ്വർണം മോഷ്ടിച്ച കായംകുളം കൊച്ചുണ്ണിയാണോ എന്നൊക്കെ പ്രേക്ഷകർ സംശയിച്ചേക്കാം. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ വ്യക്തമാവും. കമ്മീഷണർ രാജ്പാൽ മീണയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
CCTV ദൃശ്യങ്ങളും ശാസ്ത്രീയ തെളിവുകളും ആസ്പദമാക്കി നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് നഗരത്തിലെ സ്ഥിരം രാത്രികാല ഓട്ടോ ഡ്രൈവറായ കുളത്തറമ്മൽ വീട്ടിൽ ഉണ്ണികൃഷ്ണനെ DCP Anuj പലിവാളിന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പും ടൗൺ ACP KG സുരേഷിന്റെ നേതൃത്വത്തിലുള്ള ടൗൺ പോലീസും ചേർന്ന് പിടികൂടിയത്. ഇക്കഴിഞ്ഞ ജൂലൈ 3-ന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആലപ്പുഴ കായംകുളത്തെ മകന്റെ വീട്ടിൽ നിന്നും ട്രെയിൻ മാർഗം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ വയനാട് പുൽപ്പള്ളി മണൽവയലിലെ 69-കാരി ജോസഫൈന്റെ 2 പവൻ സ്വർണ്ണമാലയാണ് ഇയാൾ പിടിച്ചു പറിച്ച് കവർന്നത്. ഓട്ടോ ലഭിക്കാതിരുന്ന 69-കാരിക്കരികിലേക്ക് തന്റെ ഓട്ടോയുമായി പോയ പ്രതി അവരെ അതിൽ കയറ്റിയ ശേഷം വഴിതെറ്റിച്ചു കൊണ്ടുപോയി മുതലക്കുളം ഭാഗത്തെത്തിച്ച് ആക്രമിച്ചാണ് സ്വർണ്ണമാല കവർന്നത്. അക്രമത്തിൽ വയോധികയുടെ 2 പല്ലുകൾ നഷ്ടപ്പെടുകയും താടിയെല്ലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഇതിൽ നിന്നാണ് പ്രതി ഓടിച്ചിരുന്നത് LPG ഓട്ടോറിക്ഷയാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് കോഴിക്കോട് സിറ്റിയിലോടുന്ന 300ഓളം LPG ഓട്ടോറിക്ഷകൾ പരിശോധിച്ചാണ് പ്രതിയിലേക്കെത്തിയതെന്ന് city police commissioner Rajpal Meena പറഞ്ഞു.
സ്ത്രീയിൽ ബന്ധപ്പെട്ട കേസിൽ മോർണിംഗിൽ മഴ ഉണ്ടായിരുന്നു. ഓട്ടോയിൽ നമുക്ക് നോക്കുമ്പോൾ ഓട്ടോയിൽ CCTVയിലെ നമ്പർ ക്ലിയർ അല്ല. നമ്പർ ക്ലിയർ അല്ല. പിന്നെ നമുക്ക് കുറച്ച് അന്വേഷിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ ഓട്ടോ CNGയിൽ ബന്ധപ്പെട്ട ഓട്ടോ ആണോ. നമ്മുടെ പിന്നെ കാലിക്കറ്റ് സിറ്റിയിലെ മുഴുവൻ CNGയിൽ ബന്ധപ്പെട്ട ഓട്ടോകളുടെ ലിസ്റ്റ് എടുത്ത ശേഷമാണ് 1 by 1 verify ചെയ്ത ശേഷമാണ് നമ്മുടെ ഈ ആളുടെ അവിടെ എത്തിയത്.
കോഴിക്കോട് കോർപ്പറേഷന്റെ രജിസ്ട്രേഷനുള്ള ഓട്ടോ ആയിരുന്നിട്ടുകൂടി അന്ന് രാത്രി ഓട്ടോ സർവീസ് നടത്തുന്നതിന്റെ ഭാഗമായുള്ള ഒപ്പ് പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിയിട്ടിരുന്നില്ല. സംഭവ സമയത്ത് ഉണ്ണികൃഷ്ണൻ മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന വ്യക്തിയാണ് ഇപ്പോൾ മോഷണക്കേസിൽ പിടിയിലായിരിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. Kerala Vision News, Kozhikode.